സ്വിച്ചിട്ടാൽ ബൾബ് കത്തും, ബൾബിട്ടാൽ
പൊട്ടിത്തെറിക്കും. എവിടേക്കാടാ പോകുന്നതേ?
അതെ, ഞാനൊരു സംശയം ചോദിക്കാൻ വന്നതാണ്. ഈ ചോദ്യ പേപ്പർ ചോർന്നില്ലേ, അത് നല്ലതാണോ ചീത്തയാണോ?
അത് തെറ്റാണോന്നല്ല ചോദിച്ചത്, അത് വളരെ വളരെ തെറ്റാണ്. നമ്മൾ പുറത്തു പറയില്ല എന്ന് വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ച് വിവരങ്ങൾ പുറത്തു പറയൽ തെറ്റാണല്ലോ. അപ്പൊ അങ്ങനെ ചോദ്യപേപ്പർ നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചതായിരുന്നു അധ്യാപകരെ, അത് എവിടുന്നോ ലീക്കായി, അത് തെറ്റാണ്.
അപ്പൊ അരിക്കൊമ്പൻ nasar എന്നോട് സ്വകാര്യം പറഞ്ഞത് മാഷ് ചോർത്തില്ലേ? അപ്പൊ മാഷ് പറഞ്ഞതും മാഷ് ചെയ്തതും തെറ്റല്ലേ?
അത് ക്ലാസ്സിൽ ഐക്യം വളർത്താൻ വേണ്ടിയിട്ടല്ലേ? അതേപോലെയാണോ ക്വസ്റ്റ്യൻ പേപ്പർ? കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യല്ലേ? ആ, ഏതായാലും ലീക്ക് ചെയ്തവനെ, ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയവനെ പിടിക്കട്ടെ, എന്നിട്ട് നോക്കാം.
അവരെയൊന്നും പിടിക്കൂല മാഷേ, കാരണം പോലീസുകാർ വരുന്നുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞപ്പോഴേക്ക് അതാരോ അവർക്ക് ചോർത്തി കൊടുത്തു, അവര് രക്ഷപ്പെട്ടു. ഇനി പോലീസുകാർ നോക്കിയിരിക്കാണ് ആരെങ്കിലുമൊക്കെ അവൻ എവിടെ ഉണ്ട് എന്നുള്ള വിവരം ചോർന്ന് കിട്ടണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്. <laughs>
ഏ?